jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എരിശ്ശേരി തയ്യാറാക്കാം. സദ്യ സ്പെഷ്യൽ എരിശ്ശേരി തയ്യാറാക്കുന്നതിന് വേണ്ടി 3/4 കപ്പ് വൻപയർ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം 150 ഗ്രാം വരും. ഇത് നന്നായി കഴുകിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വേവാനാവശ്യമായ 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അതിനുശേഷം മിക്സ് ചെയ്ത് അടച്ചു വെച്ച് 4-5 വിസിൽ വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ആവി മുഴുവനായിട്ട് പോയതിന് ശേഷം മാത്രം കുക്കർ തുറന്നു നോക്കാം. വൻപയർ നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം കൂടുതലുണ്ടെങ്കിൽ മാത്രം അത് മാറ്റി വൻപയർ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇനി 250 ഗ്രാം വരുന്ന ഒരു മത്തങ്ങ കഷ്ണവും 150 ഗ്രാമുള്ള ഒരു പച്ചക്കായും എടുത്തിട്ടുണ്ട്. മത്തങ്ങ മാത്രം വെച്ചും നമുക്ക് എരിശ്ശേരി തയ്യാറാക്കാവുന്നതാണ്. ഇനി മത്തങ്ങയും പച്ചക്കായും കഴുകി തൊലി കളഞ്ഞ് ഒരു മീഡിയം വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി വെക്കാം. ഒരു പാനിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച മത്തങ്ങയും കായും ചേർക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടക്ക് തുറന്നു നോക്കി ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. മത്തനും കായും വേവുന്ന സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു പച്ചമുളകും 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകരുത്, ഇതുപോലെ മതിയാകും. മത്തനും കായും നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് വൻപയർ ചേർത്ത് മിക്സ് ചെയ്യാം. അതിനുശേഷം അരപ്പ് ചേർത്ത് നല്ല പോലെ യോജിപ്പിക്കാം. ഇനി 2 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് അരപ്പൊന്ന് വെന്ത് കിട്ടും. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കി ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി എരിശ്ശേരിയിലേക്ക് താളിച്ചൊഴിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് 3/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. 2ഓ 3ഓ വറ്റൽമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി 4 ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങ ചേർത്ത് ഇളം ചുവപ്പ് കളറാവുന്നത് വരെയൊന്ന് വറുത്തെടുക്കാം. ഈ ഒരു പാകമാവുമ്പോൾ എരിശ്ശേരിയിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്യാം. എരിശ്ശേരി തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.